പുന്നേക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മരപ്പട്ടികൾ നാശം വിതയ്ക്കുന്നു. ലാബ് ഉപകരണങ്ങൾക്കും കമ്പ്യൂട്ടറുകൾക്കുമെല്ലാം ഇവ മൂലം കേടുപാടുകളുണ്ടാകുകയാണ്. വനം വകുപ്പിനെ അറിയിച്ചിട്ടും മരപ്പട്ടികളുടെ കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ആരോപണം. കീരമ്പാറ പഞ്ചായത്തിലെ പുന്നേക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിരവധി മരപ്പട്ടികളാണ് അധിവസിക്കുന്നത്. കെട്ടിടത്തിന്റെ മേൽക്കൂരയിലാണ് ഇവയുടെ വാസം. ആശുപത്രി ലാബിലെ ഉപകരണങ്ങൾക്കും കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെയുള്ള മറ്റ് സാധന സാമഗ്രികൾക്കും മരപ്പട്ടികൾ മൂലം കേടുപാടുകൾ ഉണ്ടാകുന്നുണ്ട്. നിരന്തരം മൂത്രം വീണും മറ്റുമാണ് കമ്പ്യൂട്ടറുകളും ലാബ് ഉപകരണങ്ങളും കേടാകുന്നത്. അറ്റകുറ്റപ്പണിക്കായി ലക്ഷങ്ങൾ ചെലവഴിക്കേണ്ടി വന്നിട്ടുമുണ്ട്. മൂത്രത്തിന്റെയും കാഷ്ടത്തിന്റെയും ദുർഗന്ധം ആശുപത്രിയിലെത്തുന്ന രോഗികളെയും ജീവനക്കാരെയും ബുദ്ധിമുട്ടിക്കുകയാണ്.
ഒരു പത്തോ ഇരുപതോളം മരപ്പെട്ടികൾ ഇതിൻ്റെ മുകൾ ഭാഗത്തുമായിട്ട് കയറി കൂടിയിട്ടുണ്ട്. നിരവധി നാശനഷ്ടങ്ങളാണ് നമ്മുടെ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ ലാബിലെ മെഷീനറി മെഷീൻസ് പല മെഷീൻസിനും ഇത് മൂത്രമൊഴിക്കുകയും ഒഴിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഡിസ്പ്ലേ ചാടി ഡിസ്പ്ലേ നഷ്ടപ്പെടുകയും അത് ലക്ഷക്കണക്കിന് രൂപ കൊടുത്താണ് നമുക്ക് നന്നാക്കേണ്ട ഒരു ആവശ്യം വന്നത്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഇത് കയറുവാതിരിക്കുവാനായിട്ട് ഗ്രില്ലിടുകയും അതുപോലെ തന്നെ നമ്മൾ സീലിംഗ് ചെയ്തെങ്കിലും ആ സീലിംഗ് അടക്കം കടിച്ചു പറിച്ച് ഇത് ഉള്ളിൽ കയറിയാണ്.
മരപ്പട്ടികൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ വനം വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാൽ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു. കൂടുവച്ച് ഇവയെ പിടിച്ചാൽ വനം വകുപ്പുകാരെത്തി ഏറ്റെടുക്കുമെങ്കിലും അകലെയല്ലാതെ തുറന്നുവിടുകയും ചെയ്യും. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ വനം വകുപ്പ് നടപടിയെടുക്കണമെന്നാണ് പഞ്ചായത്തിന്റെ ആവശ്യം. ആശുപത്രിക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ കണക്കിലെടുത്ത് നഷ്ടപരിഹാരം വനം വകുപ്പിൽ നിന്ന് ഈടാക്കാനാണ് ഭരണസമിതിയുടെ തീരുമാനമെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി.
വനംവകുപ്പിനോട് പറഞ്ഞിട്ട് വനംവകുപ്പിന് യാതൊരുവിധ നടപടികളുമില്ല. ഇവിടെ ഞങ്ങൾ തന്നെ മുൻകൈ എടുത്താണ് ഇങ്ങനെ പെട്ടി വെച്ച് ഇതിനെ ഞങ്ങൾ പിടിക്കാൻ ശ്രമിക്കുന്നത്. ഇത് പിടിച്ചാലുള്ള പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പിടിച്ചു കഴിഞ്ഞാൽ വനംവകുപ്പ് ഇത് കൊണ്ടുവന്നിട്ട് ഇവിടെ തൊട്ടടുത്തുള്ള ഓരോ കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അപ്പുറേ തട്ടേക്കാട് കൊണ്ടുപോയി ഇതിൻ്റെ സാധനത്തിന് തുറന്നു വിടും. ആ സാധനം രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും കൂടി തിരിച്ചു വരികയാണ്. ഇപ്പോൾ ഇതുണ്ടാകുന്ന നാശനഷ്ടത്തിന് നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം എടുത്തുകൊണ്ട് ഞങ്ങൾ ഇതിന് വരുന്ന നഷ്ടനഷ്ടം, അതായത് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം നമുക്ക് കമ്പ്യൂട്ടറായിട്ടും ലാബിലെ മെഷീനുമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അത് വനംവകുപ്പ് തരണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. വനംവകുപ്പിന് ഞങ്ങൾ ഡി എഫ് ഒക്ക് ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം പറയാൻ ലെറ്റർ കൊടുത്തിട്ടുണ്ട്.
News desk K C V news.